അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയരെ, കഴുകി തുടച്ചെടുക്കാം മനസ്സും ശരീരവും. നാം പോലും അറിയാതെ നമ്മുടെ ഹൃദയത്തിൽ തെറ്റുകൾ വന്നടിയുമ്പോൾ, അവ ഹൃദയത്തെ പതുക്കെ പതുക്കെ കീഴടക്കുമ്പോൾ, രഹസ്യമായും ചിലപ്പോൾ പരസ്യമായും നാം തിന്മകൾ ചെയ്യുമ്പോൾ അറിയാതെ നാം ആഗ്രഹിച്ചു പോവാറുണ്ടോ നോമ്പുകാലമൊന്ന് വന്നിരുന്നെന്ന്? വിശ്വാസത്തെ നെഞ്ചിൽ സദാ സൂക്ഷിക്കുന്ന ആരും കൊതിച്ചു പോകും വിശുദ്ധിയുടെ വിരുന്നിന്. തൗബയുടെ കുളിർജലത്തിൽ മനസ്സിനെയും ശരീരത്തെയും കഴുകിയെടുക്കാൻ, വിശുദ്ധ ഖുർആനിനെ ഹൃദയത്തിൽ ആവാഹിക്കാൻ, പാപക്കറകൾ തുടച്ചു കളഞ്ഞ് തികച്ചും പുതിയ മനുഷ്യനായി പെരുന്നാളിൻ്റെ ആനന്ദത്തിലലിയാൻ ഇതാ റമളാൻ നമ്മിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. റമളാൻ പിറ നമ്മുടെ പെരുമാറ്റങ്ങളിൽ വരുത്തുന്ന മാറ്റം വളരെ വലുതാണ്. ഉറക്കിൻ്റെ ആഴങ്ങളിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് അത്താഴത്തിന് ആവേശത്തോടെ ഇരിക്കുന്നു. പിന്നെ ഖുർആൻ പാരായണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ബാങ്ക് വിളിക്ക് പള്ളിയിലെത്തി ഉത്തരം നൽകണമെന്ന് മനസ്സ് നിർബന്ധിക്കുന്നു. അതെ, ആ രാവ് പുലരും മുമ്പ് തന്നെ എത്ര മാറ്റങ്ങളാണ് നമ്മിലുണ്ടാവുന്നത്. പിന്നെ വാക്കുകളിൽ, നോട്ടങ്ങളിൽ, ഇരിപ്പിൽ, നടപ്പിൽ എല്ലാം നാം മാറുകയല്ലേ? ടി വിയുടെ സ്വിച്ച് ഒരു മാസക്കാലം ഓഫ് ചെയ്തിടുന്നു പലരും. മൊബൈൽ ഫോൺ വീട്ടിൽ വെക്കുന്നു ചിലർ. അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നത് പോലും വേണ്ടെന്ന് വെക്കുന്നു. പകരം പള്ളികളിൽ ചടഞ്ഞിരിക്കുന്നു. അങ്ങനെ സൂര്യാസ്തമയം വരെ, അല്ല അർദ്ധരാത്രി വരെ മാറ്റങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. നാം നോൽക്കുന്ന നോമ്പിൽ എന്തൊക്കെയാണ് പങ്കാളികളാവുന്നത്? വേണ്ടാത്തതൊന്നും പറയില്ലെന്ന് നാവ്, കാണുകയോ കേൾക്കുകയോ ഇല്ലെന്നും കണ്ണും ചെവിയും ദുഷ്കർമ്മങ്ങൾ ഇനിയില്ലെന്ന് കൈകാലുകൾ, അനുവദിക്കപ്പെട്ടത് നിശ്ചിത സമയത്തേക്കും നിഷിദ്ധമാക്കപ്പെട്ടത് കാലാകാലത്തേക്കും കഴിക്കില്ലെന്ന് വായും ആമാശവും ആമാശയവും, വേണ്ട വികാര വിചാരങ്ങളുണ്ടാവില്ലെന്ന് മനസ്സും മറ്റവയവങ്ങളും. ഇതിൽ ഇതിൽ പരം എന്ത് മാറ്റമാണ് വേണ്ടത്? ഇതുതന്നെയാണ് നോമ്പ്. മനസ്സിനെയും ശരീരത്തെയും ആസകലം മാറ്റുന്ന നോമ്പ് അള്ളാഹുവിൻ്റെ വാഗ്ദാനം. അറിയണം നാം. നോമ്പനുഷ്ഠിക്കുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പാപമോചനവും മഹത്തായ പ്രതിഫലവും ഒരുക്കി വെച്ചിരിക്കുന്നെന്ന് സൂറത്തുൽ അഹ്സാബ് മുപ്പത്തിയഞ്ചാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നു. പള്ളിയിൽ കഴിഞ്ഞിരുന്ന മറിയം ഗർഭിണിയായി ഈസാ അലൈഹിസ്സലാമിനെ പ്രസവിച്ചു. ഇമ്രാന്റെ പുത്രിയും ഹാറൂനിൻ്റെ സഹോദരിയും സർവോപരി കന്യകയുമായ മറിയം കൈക്കുഞ്ഞുമായി സ്വന്തം നാട്ടിലെത്തുമ്പോൾ നൂറുകൂട്ടം പരിഹാസ ചോദ്യങ്ങളുമായി നാട്ടുകാർ ചുറ്റുമെത്തും. പാവം മറിയം ഉത്തരങ്ങളില്ലാതെ കണ്ണീർ വാർക്കേണ്ടി വരും. എന്നാൽ അള്ളാഹു ഒരു വഴി പറഞ്ഞു കൊടുത്തു, നീ നോമ്പെടുക്കുക, ഇന്ന് ഞാൻ ആരോടും ഒന്നും മിണ്ടില്ലെന്ന്. വായ കൊണ്ട് ഒരു ദിനം നോമ്പെടുത്ത മറിയമിന് മുന്നിലെ പ്രയാസങ്ങൾ വന്ന വഴിക്കു പോയി. എങ്കിൽ മനസ്സും ശരീരവും പൂർണ്ണമായി നോമ്പിലേർപ്പെടുമ്പോൾ നാം കൈവരിക്കുക എത്രയധികം നേട്ടങ്ങളായിരിക്കും.
സ്വർഗമല്ലാതെ മറ്റെന്താണ് അള്ളാഹു നമുക്ക് സമ്മാനമായി നൽകുക? പ്രിയരെ, നല്ലവരായി ജീവിക്കാൻ നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.